ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി രാത്രിയാവും പ്രാർത്ഥിച്ചെന്ന്. സ്വോത്രം. ഇന്നത്തെ കമാൻഡർ കണക്ക് കൊച്ചു വീടി അടിച്ചോണ്ട് കിടന്നല്ല. സ്വർഗം അവന് അരുളപ്പാട് കൊടുത്ത്. എന്താ അരുളപ്പാട് കൊടുത്ത്? നൂറ്റമ്പത് മീറ്റർ താഴെ, നൂറ്റമ്പത് അടി ഉയരത്തിൽ താഴെ പ്ലെയിൻ പോയാൽ ശംഖുമുഖത്തെ റഡാറും കാണാൻ പറ്റത്തില്ല, ചാക്കേലയും കാണാൻ പറ്റത്തില്ല. മൂന്ന് മണിക്ക് ഈജിപ്തിലെ പാളയം മൊത്തം കിടന്നുറങ്ങുക. ഈ മോശിയാൻ നാല് പൈലറ്റുമാരെ വിളിച്ചിട്ട് പറഞ്ഞു, കർത്താവ് എനിക്കൊരാലോചന തന്നു. നമ്മുടെ ചെറിയ എയർബേസിൽ നിന്ന് നാല് വിമാനം കയറണം, നൂറ്റി അൻപത് അടി ഉയരത്തിലെ താഴെ നിൽക്കാവൂ, റഡാർ കാണരുത്, ഈജിപ്തുകാരറിയരുത്. വെളുപ്പിന് നാല് മണിക്ക് എല്ലാവരും ഉറങ്ങിയപ്പോൾ നാല് വിമാനങ്ങൾ റഡാറിൽ പെടാതെ നേരെ പോയി ഈജിപ്തിനകത്ത് കൊണ്ട് ബോംബിട്ടു. എയർപോർട്ടിനകത്ത്. നാളെ ആറരയ്ക്ക് അടിക്കായിരുന്ന നാനൂറ് വിമാനം ഒറ്റയടിക്ക് കത്തിയമർന്നു. തീർന്നില്ല, അതേസമയം കടലിനകത്തോട്ടും വിട്ടുകൊടുത്തു. യുദ്ധ ദിവസത്തിൽ വീരനെ പോലെ സ്വർഗമിറങ്ങി വരും. സ്തോത്രം. സൈന്യം വലുതാകട്ടെ, ശക്തി വലുതാകട്ടെ. ഇന്ന് രാത്രി എന്താ പറഞ്ഞെന്നറിയാമോ? ആ ഈജിപ്തിന്റെ വിമാനം മുഴുവൻ കത്തി. ആ സമയത്ത് നാസർ പറഞ്ഞു, അയ്യോ യുദ്ധം ഞങ്ങൾ പരാജയപ്പെട്ടു. യഹൂദൻ വെറുതെ ഇരുന്നില്ല. അവൻ നേരെ സിറിയയുടെയിലിരുന്ന ഗോലാങ്കുന്ന് ഒറ്റ പിടി പിടിച്ച് ഞങ്ങൾക്ക് വേണം. അടുത്തത് വേറൊരെണ്ണം ഉണ്ടായിരുന്നു, ഈജിപ്തിൻ്റെ ഇരുന്ന മിസ്രയീമിൻ്റെ ഇരുന്നത് സീനായ്, ഇതൂടെ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് ജെറുസലേമും അവന്റെ കയ്യിൽ കൊണ്ടുവന്നു. അന്ന് മുതലാ ജെറുസലേം ഭാരമുള്ള കല്ലേ. മിണ്ടുന്നില്ലല്ലോ. മൂന്നാമത്തെ രക്തചന്ദ്രൻ, blood moon related to Israel. ഒന്ന് അമേരിക്ക, രണ്ട് ഇസ്രായേൽ, മൂന്ന് ഇതുവരെ ഈ ഭൂമിയുടെ കരം അടച്ച രസീതയുള്ളായിരുന്നു, പ്രമാണമില്ലായിരുന്നു, മൊത്തം മൂന്നിൽ പിടിച്ചെടുത്തു. അങ്ങനെയെങ്കിൽ നാലാമത്തെ രക്തചന്ദ്രൻ രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി മാസം, അല്ല രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനാല്. അന്നൊരു പ്രത്യേകതയുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനാലാം തീയതി പെസഹാ വ്യാഴം, നാലാമത്തെ രക്തചന്ദ്രൻ. ആകാശത്തിനകത്തെ രക്തചന്ദ്രൻ ഒരു വാർത്തയും കൊടുത്തില്ല, ലോകം മിണ്ടിയില്ല. പക്ഷെ ഒന്ന് നടന്നു. ഈജിപ്തിന്റെ അതിർത്തി യാഫാ ഗേറ്റ്, നാൽപ്പത് വീലുള്ളൊരു ട്രെയിലർ, എൺപത് നാൽപ്പത് ടൺ ഭാരമുള്ളൊരു കല്ല് യഹൂദന്റെ ചെറുപ്പക്കാർ വെള്ളപ്പതാക ഡിവൈഎഫ്ഐക്കാർ ഉയർത്തുന്ന പോലെ കൊണ്ടുവന്നു. എവിടെ കൊണ്ടുവന്നെന്നറിയാമോ? ആലയം കുഴിച്ചിടുവാൻ വന്നത് യു എന്റെ മുമ്പിൽ. യു എന്റെ മുമ്പിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, അയ്യോ അത് കുഴിച്ചിട്ടാൽ ഒരു ലോക മഹായുദ്ധവും. അന്ന് അമേരിക്കയുടെ president Barack Obama, black man, പുള്ളിയോട് വിവരം അറിയിച്ചു. പുള്ളി പറഞ്ഞു, സഹോദരങ്ങളെ അത് കുഴിച്ചിടരുത്, അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെ. ഇന്ന് രാത്രി പാലും തേനും എടുക്കുന്ന കനാൻ ദേശത്തിലേക്ക് രക്തചന്ദ്രനാൽ അവർ മടങ്ങി. ഒന്ന് അമേരിക്ക, രണ്ട് ഇസ്രയേൽ ദേശം, മൂന്ന് പിതാക്കന്മാർ കാൽ ചവിട്ടിയത്. ആ നാൽപ്പത് വീലുള്ള ട്രെയിലറിനകത്ത് എട്ട് ടൺ ഭാരം മറ്റുള്ള കല്ല് ഈ ചെറുപ്പക്കാർ മാറ്റിവെച്ചിരിക്കുന്നു. ഇനി അഞ്ചാമതൊരു രക്തചന്ദ്രമുണ്ടായാൽ അന്ന് യെരൂശലേം ദേവാലയത്തിന് കല്ലിടാൻ പോകുന്നു. യഹൂദൻ മടങ്ങി വരുമോ? ദേവാലയം പണിയുമോ? ഇവർ ആരായിരിക്കും? വായിക്കാം. ഇയ്യോബ് വചനം അങ്ങ് എടുത്തോണം. ഇയ്യോബിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഏഴ് എട്ട് ഒൻപത് വാക്യങ്ങൾ. ഇന്ന് രാത്രി രണ്ട് വാക്യം കൂടെ കഴിയുമ്പോൾ അവസാനിക്കും. ഇയ്യോബ് പതിനാല് ഏഴ് എട്ട് ഒൻപത് വായിച്ചാട്ടെ മോനെ. ഒരു വൃക്ഷം വായിച്ചാട്ടെ.
ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്,
ഇസ്രായേൽ ഒരു വൃക്ഷമായാൽ നിനക്ക് പ്രത്യാശയുണ്ട്. അടുത്തത്,
അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും.
ബാബേൽ വെട്ടി, മേദ്യപാർസ്യ വെട്ടി, ഗ്രീസ് വെട്ടി, റോമുകാർ ചവിട്ടി, പച്ചപ്പുഴ പച്ചപ്പുഴു വെട്ടിൽ. അത് കഴിഞ്ഞിട്ട് ആരൊക്കെ അവനെ വെട്ട് വെട്ടിൽ വെട്ടി, തുള്ളൻ തുള്ളി, പച്ചപ്പുഴു നക്കിയെടുത്തു. സ്വോത്രം. ബൈബിൾ അത്ര ക്ലിയർ. ഒരു വൃക്ഷമായാൽ ഒരു പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ. വായിച്ചാട്ട് മോനെ അടുത്തത്,
അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല.
ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ കണ്ണുനീരിന്റെ മറുപടി നിനക്ക് വരും. അടുത്തത്, അതിൻ്റെ വേർ
അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും
ചെമ്പൂരി നീ തകർന്നെന്ന് ലോകം എഴുതിയാലും. അടുത്തത്,
അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും
നിന്റെ കുടുംബം തകർന്നെന്ന് നാട്ടുകാർ വിധി എഴുതിയാലും. അടുത്തത്,
വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് കിളിർക്കും.
നിന്റെ കണ്ണുനീരിൻ്റെ പ്രാർത്ഥന കൊണ്ട് അതിനെ പൊട്ടിക്കിളിർപ്പിച്ചു തരും. ഇന്ന് രാത്രി ദൂത് മനസ്സിലാകുന്നവർ ഹല്ലേലൂയ, ഇന്ന് രാത്രി ആദ്യ രാത്രി ഏറ്റെടുക്കണം. ഇതെന്നോടുള്ള ദൂത. ഇന്ന് രാത്രി എൻ്റെ കുടുംബത്തോടുള്ള എല്ലാം അവസാനിച്ച് ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് വന്നിരിക്കുന്ന മാതാവേ പിതാവേ, ഈ രാത്രിയുടെ അവസാന മോമെന്റിൽ പറയണം, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ഞാൻ ഈ വചനം എടുത്തപ്പോൾ സ്വർഗത്തിലെ ദൈവം എന്നോട് ചില പ്രോമിസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രോമിസുകൾ ചാലുകൾ നിവർത്തിച്ച് കാണുന്നത് വരെ എൻ്റെ കണ്ണുകൾ അടയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ആരൊക്കെ നിന്നെ വെട്ടിയാൽ, കുറ്റി നിലത്ത് കെട്ടുപോയാൽ, വേർ പടകിയാൽ, ചെമ്പൂരിൽ നീ ഉയരത്തില്ലെന്ന് പറഞ്ഞാൽ, ഇന്ന് രാത്രി പറ, പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക. അവൻ മിന്നൽ പിണറിനെ അയക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്നാമത് പിണർവിള കൺവെൻഷൻ പറ, എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒരു മുള പൊട്ടിക്കുക. അട്ടക്കാ രഗത ബൗഡ. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇന്ന് രാത്രി ആത്മാവിൽ പറ. ചിലർ പറയും നിന്റെ കുടുംബത്തിൽ മുള പൊട്ടത്തില്ല, നിന്റെ പ്രാർത്ഥനയ്ക്കകത്ത് മുള പൊട്ടത്തില്ല. ഇന്ന് രാത്രി അഭിഷേകത്തിന്റെ നദി ഇവിടെയുണ്ട്, ആത്മാവിന്റെ നദി ഇവിടെയുണ്ട്. ഇന്ന് രാത്രി നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയ നാളുകളായി നിന്റെ വിഷയത്തിനകത്ത് കരിയില മൂടിയിട്ട് പിശാച് മറുപടി തരാതെ ചില അന്ധകാര ശക്തികളെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഹല്ലേലൂയ, ഈ തിങ്കളാഴ്ച രാത്രി പറയണ, സ്വർഗത്തിന്റെ കരം ഇറങ്ങിയിട്ടുണ്ട്, അഭിഷേകത്തിന്റെ കാറ്റ് ഇവിടെ അടിക്കുന്നുണ്ട്, അഭിഷേകത്തിന്റെ നിറവടിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ചില കരിയിലകൾ മാറുന്ന രാത്രിയാ, ചില മുളകൾ പൊട്ടുന്ന രാത്രിയാ. എത്ര പേരിന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുക? വട്ടപ്പറമ്പിൽ ഞാനൊരു വൃക്ഷമോ, പൊട്ടിയാൽ അതിൽ നിന്ന് കൊമ്പുകൾ വിളാതിരിക്കില്ല. സ്തോത്രം.
ഇനി അഞ്ചാമത്തെ രക്തചന്ദ്രഗ്രഹണം ഉണ്ടായാൽ ഈ കല്ല് ആലയത്തിന് വേണ്ടി അവിടെ കുഴിച്ചിടും. അങ്ങനെയെങ്കിൽ ആ കല്ല് അവിടെ കുഴിച്ചിടുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരാലയം എടുക്കപ്പെടും. ഈ പാറ അവിടുന്ന് കുഴിച്ചിടുന്നതിന് മുമ്പ് പത്രോസിനോട് സ്വർഗം എന്താ പറഞ്ഞ? ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും ഞാൻ സ്വർഗത്തിൽ കെട്ടും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും ഞാൻ സ്വർഗത്തിൽ അഴിക്കും. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. ആ പാറ ഏതാ? ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും, ബാക്കി പറ, കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി ക്രിസ്തുവാകുന്ന പാറമേൽ. കരമുയരുന്നില്ലല്ലോ. ആ ആത്മീയ പാറയല്ലോ നമ്മ വഴി നടത്തിയത്. ആത്മീയ പാറയിൽ നിന്നല്ലോ നാം പാനം ചെയ്തത്. അങ്ങനെയെങ്കിൽ അപ്പച്ച അമ്മച്ചി എൻ്റെ പ്രഭാഷണത്തിൻ്റെ അവസാനത്തിലേക്ക് വരിക. എന്താ എന്ന് മനസ്സിലാക്കണം. ഇന്ന് രാത്രി ശ്രദ്ധയോടെ, യഹൂദന്റെ ആലയത്തിന് വേണ്ടി എട്ട് ടൺ ഭാരമുള്ള ആ പാറക്കല്ല് അവിടെ വീഴുന്നതിന് മുമ്പ് യഥാർത്ഥ പാറയായ ക്രിസ്തു തൻ്റെ കാന്തയെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരും. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കൽ. യഹൂദൻ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി മധ്യാകാശത്തിൽ വെളിപ്പെടും. ഒരു മൊട്ടസൂചി അന്തരീക്ഷത്തിൽ നിൽക്കുന്ന കാന്തം വലിച്ചെടുക്കുന്ന പോലെ പരിശുദ്ധാത്മ ശക്തിയുള്ളവന് ആ പാറ ആകർഷിക്കുമ്പോൾ മരണം കാണാതെ നാം മധ്യാകാശത്തിൽ എടുക്കപ്പെടാറായി. യഹൂദന്റെ ആലയം ദാ കിടക്കുന്ന ചുവന്ന പശുവിനെ എന്തിനാ? കാണാനല്ല. ദാണ്ട യാക്കോബിന്റെ ആടുകളെ എന്തിനാ? ഇന്നത്തെ യൂട്യൂബിലും ഫേസ്ബുക്കിലും മൊത്തം ഇത്. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രസംഗം തന്നെയാണ് എടുത്തത്. ഒന്ന്, യെരുശലേം ദൈവാലയത്തിൽ ചുവന്ന പശുക്കൾ, യാക്കോബിന്റെ ആടുകൾ, ഇത് രണ്ടിനെയും എതിർ ക്രിസ്തു വന്ന് ദേവാലയത്തിനകത്തറക്കും. ചുവന്ന പശുവിന്റെ ഭസ്മം അവിടെ വീഴും, ആടിന്റെ രക്തം അവിടെ ഒഴുകും. എന്നാൽ അവിടെ ചുവന്ന പശുവിനെ അറുത്ത് ആടിന്റെ രക്തം ഒഴുകുന്നതിന് മുമ്പ് ഇവിടെ നിന്നൊരു കൂട്ടം എടുക്കപ്പെടും. കാൽവറി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ. ഇന്ന് രാത്രി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. പ്രപഞ്ച ലക്ഷണങ്ങൾ മുഴുവൻ കാണിക്കുന്നു എൻ്റെ കർത്താവ് വരാറായി. ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? അടുത്ത രണ്ട് വാക്യം, സൂര്യൻ ഉറങ്ങും, ചന്ദ്രൻ രക്തതുല്യമാകും. അതിൻ്റെ പേരാ ഡേ ഓഫ് ലോർഡ്, കുഞ്ഞാടിന്റെ കോപ ദിവസം. അപ്പോൾ നമുക്കെന്ത് പ്രത്യാശ? വായിക്കാം യോവേലിന്റെ പ്രവചനം രണ്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം. പഠിച്ചുകൊണ്ടേ ഇറങ്ങാവൂ. അല്ല Saju Chathannur വന്ന് യേശു പറഞ്ഞ വരുന്നെന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഇത് ക്ലിയറായിട്ട് പഠിക്കണം. വെള്ളം കുടിച്ചോന്ന് നോക്ക്, സാറിതായിരിക്കുന്നു. ഇതുവരെ വെള്ളം കുടിച്ചില്ല. ഞാൻ വെള്ളം കുടിക്കാൻ പോയ കാര്യം എൻ്റെ തലേന്ന് പോകും. സ്വോത്രം. അതുകൊണ്ട് ഒരു കമ്പ്യൂട്ടർ പെൻഡ്രൈവ് ഓടുന്നപോലെ ഓടിക്കൊണ്ടിരിക്കുക. വായിക്കുക മോനെ, യോവേൽ രണ്ട് മുപ്പത്തൊന്ന് വായിച്ചട്ടെ, വായിച്ചട്ടെ വേഗം. ആ
യഹോവയുടെ വലുതും ഭയങ്കരമായുള്ള ദിവസം വരും മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായി മാറിപ്പോകും.
സൂര്യൻ ആ ആ അടുത്തത്
എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവനും രക്ഷിക്കപ്പെടും.
ആ മതിയല്ലോ. ഇന്ന് ആര് വേണം? കുരിശുമല പോണോ? സ്വോത്രം. മലയാറ്റൂർ പോണോ? പരുമല പോണോ? എങ്ങും പോണ്ട അമ്മാമേ. തമ്പുരാന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ കരം ഉയരുന്നില്ലല്ലോ. ഇപ്പൊ കുരിശുമല പൈസ കൊടുത്തവർക്ക് വലിയ ദുഃഖം വരുന്നു. സ്വോത്രം. ഇതാ വചന സത്യമേ പറയത്തുള്ളൂ, നാളെ വന്നില്ലേലും വേണ്ടിയല്ല. സ്വോത്രം. പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്തോത്ര കാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഒറ്റ കാര്യം പറയണം, എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാടറുക്കപ്പെട്ടു. അവൻ്റെ വിലയേറിയ രക്തം എന്നെ ഒന്ന് കഴുകണം. ഈ ഇതുവരെ മുപ്പത് കൺവെൻഷൻ കേട്ടിട്ടും രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി ഇതെന്താ പറഞ്ഞേ? സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും. പണ്ടൊരു പാട്ടില്ലായിരുന്നോ, ചൂള പോലെ കത്തുന്ന നാൾ വരുന്നിതാ. കേട്ടൊരു വല്ലതും ഉണ്ടോ? സന്തോഷമില്ലല്ലോ. അയ്യോ അയ്യോ, അതൊക്കെ പോയില്ലേ ഇപ്പൊ. സ്വോത്രം. ഇപ്പൊ നമുക്ക് തീ പോലെ ഇറങ്ങണേ, കാറ്റ് പോലെ അടിക്കണേ എന്നാ സ്വോത്രം. തീയും കാറ്റും അടിച്ചോണ്ടിരുന്നാൽ മതി. ചൂള പോലെ കത്തുന്ന സഖാവ് ഇ എം എസ്, മാർക്സിസ്റ്റുകാർക്കൊന്നും അറിയത്തില്ല, അവർക്ക് പോസ്റ്റ് ഒട്ടിക്കാനല്ല അറിയാം. സ്വോത്രം. വിഷമിക്കുക, രാഷ്ട്രീയക്കാരല്ല. സഖാവ് ഇ എം എസ് ഒരു പ്ലെയിൻ യാത്രയിൽ പോയി, കൂടെ ഇരുന്നത് ഒരു പെന്തിക്കോസ് പാസ്റ്ററായിരുന്നു. സ്വോത്രം. അപ്പൊ ഇദ്ദേഹം ഭയങ്കര ബുദ്ധി, അദ്ദേഹത്തിനടക്ക് ബുദ്ധിജീവി ആരില്ല. അദ്ദേഹം ഈ ബൈബിളിലെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സഖാവിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, സഖാവ് ഈ ഭൂമിയൊക്കെ കത്തുമെന്ന്. അപ്പോൾ പുള്ളി ചോദിച്ചു, ആര് പറഞ്ഞെന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു, യോവേൽ പ്രവചനം, ഇത് ചൂള പോലെ ഒരു കത്തുന്ന ദിവസം വരാൻ പോകുന്നു, സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തമില്ല. അപ്പോൾ സഖാവ് ഇ എം എസ് ചോദിക്കാന്ന്, ഇത്ര അറിഞ്ഞിട്ടാണോ നീ പ്ലെയിനകത്ത് മിണ്ടായിരിക്കുന്നത്, നാട്ടുകാരോട് പറയണ്ടേന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇത് വായിക്കണം. ഇതെല്ലാം അറിഞ്ഞിട്ട് നമ്മളിത് പറയുന്നില്ല. സഖാവിന് അത്രയും പ്രത്യാശയുണ്ട്, ഇത് നീ അറിഞ്ഞിട്ട് നാട്ടുകാരോട് പറയണ്ടേന്ന്. സ്വോത്രം. ഇത് ചരിത്രമൊക്കെ വായിക്കണം, ഇ എം എസിൻ്റെ പഠന ചരിത്രമൊക്കെ വായിക്കണം. നമ്മളതെങ്ങാനും വായിക്കും, എന്തെങ്കിലും തട്ടാനല്ല നോക്കത്തുള്ളൂ. സ്വോത്രം. എങ്ങനെയെങ്കിൽ കണ്ടോ, ഇതിൻ്റെ പേരാ ഡേ ഓഫ് ലോർഡ്, കുഞ്ഞാടിൻ്റെ കോപ ദിവസം. മൂന്ന് ഭാഗം നിങ്ങളുടെ മുമ്പ് ഞാൻ തൊട്ടത്. ഒന്നാമത്തെ ഭാഗം വെളിപ്പാട് പുസ്തകം ആറാം മുദ്ര, ബൈബിൾ ക്ലാസ് പോലെ ഞാൻ തരുന്നത്. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ സൂര്യൻ കരിമ്പടം, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റ് ഉതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീഴും, പുസ്തകങ്ങൾ ചുരുട്ട് പോലെ ചുരുട്ടിപ്പോ. തീർന്നില്ല. യേശു പറഞ്ഞ് ആ കാലത്തിലെ കഷ്ടം, മത്തായി ഇരുപത്തിനാല് ഇരുപത്തിയൊമ്പത് മുപ്പത്, കുഞ്ഞു വായിച്ചതാ, കമ്പ്യൂട്ടർ പോലെ പറഞ്ഞുതരാം. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ പ്രകാശം തരാതെ ഇരിക്കും. മൂന്ന്, ഇവർ രണ്ടുപേരും അറിയാതെ രണ്ടായിരത്തി എഴുന്നൂറ് കൊല്ലം മുമ്പ് യോവേലെന്ന് പറഞ്ഞ കൊച്ചു പ്രവാചകൻ എഴുതിയിരിക്കുന്നു, സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും. കരമുയരുന്നില്ലല്ലോ. മൂന്ന് ഭാഗം നിങ്ങളെ ഡ്രോയിങ് പോലെ ഞാൻ വരച്ചു കാണിച്ചു. എന്നാൽ ഇതെല്ലാം നടക്കുന്നതിൻ്റെ പിൻപിൽ നമ്മുടെ ഒരു പ്രത്യാശയുണ്ട്. അവസാനിപ്പിക്കാൻ രാത്രി മത്തായി സുവിശേഷം ഇരുപത്തിനാലിൻ്റെ ഇരുപത്തൊമ്പത് ഒ മുപ്പത് കൂടെ ഒന്ന് വായിച്ചാട്ട് മോനെ. മത്തായി സുവിശേഷം ആ ഇരുപത്തിനാലിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പ ഇരുപത്തിയൊമ്പത് മുപ്പത് കൂടെ ചേർത്ത് വായിച്ചു തീർക്കാം. ആ
ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ
ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും,
സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും,
ചന്ദ്രൻ പ്രകാശം കൊടുക്കാതെ ഇരിക്കും,
നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും,
ഉൽക്ക വീഴും, അസ്ട്രോയിഡ് എക്സ്പ്ലോഷൻ. അടുത്തത്
ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും.
ഭൂമിയിൽ എന്തും ഭവിക്കും. അടുത്ത വാക്ക്
അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും.
മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്തിൽ വിളങ്ങും. അടുത്ത വാക്കൂടെ
അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും
ആ വായിച്ചോ വായിച്ചോ.
പ്ര പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും.
ആ ഈ സൂര്യൻ അസ്തമിക്കുമ്പോൾ, ഈ ചന്ദ്രൻ അസ്തമിക്കുമ്പോൾ, നക്ഷത്രങ്ങൾ വീഴുമ്പോൾ, നീതി സൂര്യൻ രോഗോപശാന്തിയോടെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുവാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ വരും. ഒരിക്കൽ കൂടി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഇസ്രയേലിൻ്റെ അഞ്ചാമത്തെ രക്തചന്ദ്രഗ്രഹണത്തിൽ ആലയം. അതേസമയം നാളെ ബാക്കി റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പോന്നു. യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും. എല്ലാ പ്രവചനവും നിവർത്തിയായി. അപ്പോൾ രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും എതിർക്കും. ഇന്ന് രാത്രി പറയണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കും. അതിനു മുമ്പ് വാഗ എന്ന് പറയുന്ന ഒരു അതിർത്തിയുണ്ട്. അവിടെ വെച്ചൊരു ഒഴിച്ചുമാറ്റൽ നടക്കും. ഡൽഹിയിലെ പാകിസ്ഥാൻ അംബാസഡേഴ്സിനെ മുഴുവൻ അവിടെ കൊണ്ടു ചെന്നിട്ട് പാകിസ്ഥാൻകാർക്ക് കൊടുക്കും, ദാണ്ടേ നിങ്ങളുടെ വർക്കേഴ്സ്. അതേസമയം പാകിസ്ഥാനകത്തുള്ള ഇന്ത്യൻ കോൺസുലേറ്റൻസിനെ പഞ്ചാബിന്റെ വാഗാതിർത്തി കൊണ്ടുവന്നിട്ട് പാകിസ്ഥാൻകാർ പറയും, these are the ambassadors for India, നിങ്ങൾ കൈമാറ്റം ചെയ്തോളാൻ പറയും. അങ്ങനെ ഇവിടെ യുദ്ധത്തിന്റെ വെടിപൊട്ടുന്നതിന് മുമ്പ് ഒരു കൈമാറ്റം നടക്കും. അതിൻ്റെ പേരാ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മഹാ തേജസ് വെളിപ്പെടുമ്പോൾ നീതി സൂര്യന്റെ കൂടെ ചേരുവാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ ഭയ എടുക്കപ്പെടും. ആ ഇന്ന് രാത്രി യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തതുല്യമായി മാറും. യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടും. നിങ്ങളോ തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടി മധ്യാകാശത്തിൽ എടുക്കപ്പെടുവാൻ കാലമായി ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? കരമുയരുന്നില്ലല്ലോ. കൊട്ടാരമായാലും മരണം കടന്നു വരും. കോട്ടയ്ക്കകത്തും മൃത്യു കടന്നു വരും. പണ്ഡിതനും മരിക്കും, പാമരനും മരിക്കും, നാല് സെന്റിൽ കിടക്കുന്നവനും മരിക്കും, നാല് ഏക്കറിൽ കിടക്കുന്നവനും മരിക്കും, ഡോക്ടറും മരിക്കും, നേഴ്സും മരിക്കും, സർക്കാർ ജീവനക്കാരനും മരിക്കും, കൂലിത്തൊഴിലാളിയും മരിക്കും. ഇന്ന് രാത്രി ഞങ്ങൾക്ക് പിണർവിളയോട് ചോദിക്കാനുള്ളത്, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഇന്ന് രാത്രി കോവിഡിന്റെ മറവിൽ എത്രയോ ഉന്നതന്മാർ പോയി. ഇന്ന് രാത്രി ആയിരിക്കുന്നത് ദൈവകൃപയാ. യേശുവിന്റെ വരവിൽ പോകണോ? ഒന്നേ, രക്ഷയുടെ പാനപാത്രം എടുക്കണം. റെയിൽവേ സ്റ്റേഷനിൽ തമ്പാനൂരിൽ ചെന്നാൽ രണ്ട് ടിക്കറ്റ് ഇട്ട് എല്ലാ യോഗത്തിനും ഞാനിത് പറയും, പറയാതെ പോകത്തില്ല. ഒന്നേ, പ്ലാറ്റ്ഫോം ടിക്കറ്റ്. പ്ലാറ്റ്ഫോം ടിക്കറ്റിൻ്റെ എന്താ? പത്ത് രൂപ കൊടുത്താൽ മതി. അവിടെ കയറി ശരവണ, അതുപോലെ വെജിറ്റേറിയൻ എല്ലാം കഴിച്ചിട്ടിറങ്ങി പോരാ. മുംബൈ കന്യാകുമാരി കയറാൻ പറ്റത്തില്ല, സന്തോഷമില്ലല്ലോ. ടി ടി ആർ ചെവിക്ക് പിടിച്ച് പുറത്താക്കും. സ്വോത്രം. എന്നാൽ രണ്ടാമതൊരു ടിക്കറ്റുണ്ട്. ഒന്നൊരു റിസർവേഷൻ, അല്ലെങ്കിൽ ഒരു സ്ലീപ്പർ. എറണാകുളമോ മുംബൈ വരെ പോകാം. അതിനകത്ത് എഴുതിയിരിക്കും compartment S two, seat number fifty five. ചെല്ലുമ്പോഴേ കമ്പ ഇപ്പം ഇപ്പം ലിസ്റ്റൊന്നുമല്ല, മൊബൈൽ ഞെക്കുമ്പോൾ പറയും ഒക്കാറുങ്ക, തമിഴിൻ്റെ ഭാഷ പറയും, ഇരുന്നോളാൻ പറയും. സ്വോത്രം. ഇന്ന് രാത്രി വഴിയിൽ നഷ്ടപ്പെട്ടു പോകുന്ന പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടിയാൽ നീ അക്കരെ നാടെത്തത്തില്ല. പക്ഷേ രക്ഷയുടെ ടിക്കറ്റ് ഏറ്റെടുത്താൽ പ്രിയന്റെ വരവിൽ നിനക്ക് കവാടത്തിനകത്ത് ഒരു സീറ്റ് ഒരുക്കി എൻ്റെ നാഥൻ വരാറായി. തീരാൻ പോവാ ലോകം. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇന്ന് സയൻസ് പഠിക്കുന്ന M B S C chemistry geography കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സയൻസിന്റെ ശാസ്ത്രജ്ഞൻ ആരാണെന്നറിയോ? നോട്ട് ചെയ്യുന്നവർക്ക് പി എസ് സി പരീക്ഷ വരും. അദ്ദേഹത്തിന്റെ പേരാ കാലിഫോർണിയയിലെ ഫ്രാങ്ക് ഗിൽ. ആ ഫ്രാങ്ക് ഗിൽ പറഞ്ഞു, ഈ സൂര്യൻ എന്തോ സംഭവിക്കും, ഇത് ഉറങ്ങാൻ പോന്നു. Go to a deep sleep എന്നാ ഇംഗ്ലീഷിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ I S ആറോടെ ചെയർമാൻ ആരാ? ആര് പറയും? I S ആറോടെ ചെയർമാൻ ആര് പറയും? ഇന്ന് സമ്മാനം ഇന്ന് കൊടുക്കാൻ പോവാ. I S ആറോടെ ചെയർമാൻ. ഇതാ കുഴപ്പം. പിന്നെ കർത്താവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ലോ ഉണ്ടോ? പി എസ് സി വായിക്കത്തില്ല, ബുക്ക് വായിക്കത്തില്ല, എന്നിട്ട് പറയും കുഞ്ഞ് പഠിക്കുന്നില്ലെന്ന്. അമ്മാമ്മേ പുട്ടും ചക്കരയും മേടിച്ചു കൊടുക്കാതെ ഇതൂടെ പഠിപ്പീര്. സ്വോത്രം. I S ആറുടെ ചെയർമാൻ്റെ പേരാ സോമനാഥ്, ആലപ്പുഴക്കാരൻ മലയാളി. അദ്ദേഹം മനോരമയ്ക്കും മാതൃഭൂമിക്കും എല്ലാ ചാനലും ഇന്റർവ്യൂവിനോടുത്ത് എല്ലാ കാലത്തും സൂര്യൻ്റെ ചൂടിനകത്ത് ഭൂമിക്കകത്ത് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഓൺലൈനിൽ അജിക്കറിയാം, എല്ലായിടത്തും ഞാനിത് കൊടുത്ത്, ഞാനല്ല ബൈബിളിനെ വെച്ച് പുള്ളി തന്നെ പറയുന്നു ഈ സൂര്യൻ ഉറങ്ങാൻ പോകുന്നു. എന്നാൽ പിണർവിള കൺവെൻഷൻ ഇന്ന് രാത്രി ഇരിക്കുന്ന ഞങ്ങൾക്കറിയാം, ഇവിടുത്തെ സൂര്യൻ ഉറങ്ങിയാൽ നീതി സൂര്യൻ രോഗോപശാന്തിയോടെ മധ്യാകാശത്തിൽ ഉദിച്ചു വരാൻ കാലമായി. രക്ഷിക്കപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇന്ന് രാത്രി, ആദ്യ രാത്രി മറ്റൊരുത്തനിലും ഇനി രക്ഷയില്ല. ഇത് പറഞ്ഞില്ലേ യോഗമെന്താ? രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുവിന്റെ നാമം. ഇന്ന് രാത്രി പിണർവിള അപ്പച്ചാ, അമ്മച്ചി, സഹോദര, ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, വീട്ടിനകത്തോ തെരുവിനകത്തോ ഇരുന്ന് കേൾക്കുന്നെങ്കിൽ ഈ യോഗം നീ അവഗണിക്കരുത്.
മരണം ഏത് സമയവും പിടിക്കും. മരണം പിടിക്കുന്നതിന് മുമ്പിട്ട് നീ കാൽവറിയിലേക്ക് നോക്കി രക്ഷിതാവിനെ കാണുക. എഴുന്നേൽക്കാം. നീതി സൂര്യ ശോഭയാൽ എന്നല്ലലിരുൾ മാറിടും.
Hallelujah.
നീതിയും അനീതിയും അവിടെയില്ല. സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ. സമയമൊന്നും പോയിട്ടില്ല, നിങ്ങൾ വിഷമിക്കേണ്ട, കൃത്യസമയമാവുന്നതേ ഉള്ളൂ.
Thank you, Jesus.
അതുകൊണ്ട് ഇന്ന് രാത്രി ചേർന്നൊന്ന് ആരാധിച്ചാട്ടെ. എത്ര ദിവസമായി നമ്മൾ കരമടിച്ച് ആരാധിച്ചിട്ട്. ചേർന്ന് കൊയറിനോട് ചേർന്ന് പുത്തനാം യെരൂശലേമിൽ എത്തും കാലം ഓർക്കുമ്പോൾ ഈ പട്ടണം ഉണരട്ടെ.
Hallelujah.
ഇന്ന് രാത്രി ദൈവജനം ആരാധിച്ചാട്ടെ. യെസ്. നീതി സൂര്യ ശോഭയാൽ എല്ലാ കരങ്ങളും അടിച്ച്
Hallelujah. യെരൂശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഹേതമെല്ലാം മാഞ്ഞു പോകും.
ഇത്തരയിൽ ഭേദമെല്ലാം ശക്തിയോടെ
ചേർന്ന് പുത്തനാമെറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഹേതമെല്ലാം മാഞ്ഞു പോകുന്നേ.
ഇത്തരയിൽ ഭേദമെല്ലാം
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
കഠിന പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാ കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാ ശക്തിയോടെ
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ. നിധി സൂര്യശോഭയാലെ നല്ല ഇരുൾ മാറിടും, ഭീതിയും അനീതിയും നില്ലലേശവും.
നല്ല ഇരുൾ മാറിടും, നീതിയും അനീതിയും അങ്ങില്ല. പ്രത്യാശയോടെ
നിധി സൂര്യശോഭയാലെ നല്ല ഇരുൾ മാറിടും, ഭീതിയും അനീതിയും അന്നില്ല ലേശവും. സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ.
സന്തോഷ ശോഭനം ആ നല്ല നാളുകൾ ലോകം ഭരിച്ചിടും കർത്താവിനാളുകൾ. ശക്തിയോടെ
ശോകം രോഗം യുദ്ധം കൃത ജാതികളിൽ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോൾ.
പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴും. യേശു വരാറായി.
ശോകം രോഗം യുദ്ധം കൃത ജാതികളിൽ വിപ്ലവം പോകുമെല്ലാം യേശുരാജൻ ഭൂവിൽ വാഴുമ്പോൾ.
പുത്തനാ
പുത്തനാമെറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഹേതമെല്ലാം മാഞ്ഞു പോകുന്നേ.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. നമ്മുടെ യേശു വരാറായി.
പുത്തനാമെറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഹേതമെല്ലാം മാഞ്ഞു പോകുന്നേ.
സത്യശുദ്ധ ശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ ദൈവം നാം പോകാറായി.
സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ ദൈവമക്കളും. സത്യശുദ്ധ പാതയിൽ നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട സർവ ദൈവമക്കളും ഉല്ലാസഘോഷമായി സിയോനിൽ വന്നിടും, ദുഃഖം നെടുവീർപ്പും സർവവും തീർന്നിടും.
നടന്നു വന്ന ശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ട ദൈവ ദൈവ മക്കളും ഉല്ലാസഘോഷമാ സിയോനിൽ വന്നിടും. ഓ തീർന്നിടും. ശക്തിയോടെ
നിത്യ നിത്യ സന്തോഷം ശിരസിൽ വഹിച്ചവൻ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും.
ശിരസിലാവഹിച്ചവർ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും. ഓ
നിത്യ നിത്യ സന്തോഷം ശിരസിൽ വഹിച്ചവൻ നിത്യതയ്ക്കുള്ളിൽ മറയും തീരും കാലവും.
നിത്യതയ്ക്കുള്ളിൽ മറയും തീരും. നമ്മുടെ യേശു വരാറായി.
പുത്തനാമെറുശലേമിലെത്തും കാലമോർക്കുമ്പോൾ ഇത്തരയിൽ ഭേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
ഇത്തരയിൽ ഖേദമെല്ലാം മാഞ്ഞു പോകും. ശക്തിയോടെ ദൈവജനം ആരാധിച്ചാട്ടെ.
ശക്തിയോടെ ദൈവജനം ആരാധിച്ചാട്ടെ.
യെരൂശലേമിലെത്തും കാലമെത്തുമ്പോൾ ഇത്തരയിൽ ഭേദമെല്ലാം മാഞ്ഞു പോകുന്നേ.
ഇത് വിടുതലിന്റെ രാത്രി, ഇത് സൗഖ്യത്തിന്റെ രാത്രി, കെട്ടുകൾ പൊട്ടുന്ന രാത്രി, ബന്ധനങ്ങൾ അഴിയുന്ന രാത്രി, പോരുകൾ മാറുന്ന രാത്രി.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
പരിശുദ്ധാത്മാവിന്റെ കൃപ ഒട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവ കൃപ. ഓ,
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
എല്ലാ കരങ്ങളും അടിച്ച് അല്പസമയം ആരാധിച്ചാട്ടെ.
കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു രാജരാജനേശുവോട് കൂടെ വാഴുമേ.
യേശു വരാൻ ഇല്ലാത്ത നാട്ടിൽ നാ കർത്താവ് ഒരുക്കുന്ന സന്തോഷ വീട്ടിൽ നാ മോഹന കിരീട. എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. ഇന്നു രാത്രി ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന്റെ കരം വട്ടപ്പറമ്പിനകത്ത് പുറപ്പെടുന്ന രാത്രിയായി മാറട്ടെ.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ. കഷ്ടത പട്ടിണി ഇല്ലാത്ത നാട്ടിൽ നാം കർത്താവൊരുക്കുന്ന സന്തോഷ വീട്ടിൽ നാം തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
കർത്താവ് രഗത രഗത ശൗഡ രീഗ ചാനക ബൗഡ മനാദർ വന്തൽ ഖമനെ രഗത.
തേജസ്സേറും മോഹന കിരീടങ്ങൾ ധരിച്ചു നാം രാജരാജനേശുവോട് കൂടെ വാഴുമേ.
Yes, Lord, the mighty presence of Holy Spirit. First day coming our ground. Yes, thank Lord. കുഞ്ഞെ, ഈ കോവിഡ് കാലത്ത് ലോകത്തിൽ ഒന്നര കോടി, ഇന്ത്യയിൽ പന്ത്രണ്ട് ലക്ഷത്തിനടുത്ത്, അമേരിക്കയിലും അത്ര തന്നെ, ബ്രസീലിൽ ഒൻപത്, എഴുപത്തിരണ്ടായിരം പേർ ഈ കൊച്ചു കേരളത്തിൽ. എൺപത്തിയഞ്ച് വയസ്സുമുള്ള അപ്പച്ചൻ മുതൽ രണ്ട് വയസ്സുള്ള കുഞ്ഞു വരെ മാറ്റപ്പെട്ടു. അതിൻ്റെ നടുവിൽ നമ്മളെ കണ്ട ഒരു കണ്ണുണ്ട്, നമ്മളെ കണ്ട ഒരു കരമുണ്ട്, കഴിപ്പാൻ തന്ന ഒരു നല്ല ദൈവമുണ്ട്, ഓ ചെലവാക്കാൻ തന്ന ഒരു ദൈവമുണ്ട്. സഹോദര, അടുത്ത വീട്ടിൽ നാല് പേർ മരണപ്പെട്ടു കോവിഡിൽ. അവരുടെ ഡെഡ് ബോഡി കത്തിച്ചു കളഞ്ഞു. നിന്റെ വീട്ടിനകത്തൊരു മരണം വന്നില്ല. ഓ, അടുത്ത വീട്ടിനകത്ത് പതിനാറ് പേർ ക്വാറന്റൈനിലിരുന്നു. പക്ഷെ ഏലിയാവിന് കാക്ക വന്നതുപോലെ നിനക്ക് ആഹാരം ദൈവം തന്നു. ഇന്ന് രാത്രി കരമുയർത്തിയാട്ടെ. നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവൻ, കണ്ണിൻ മണി പോലെ കാക്കുന്ന ദൈവം. എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തി കണ്ണടച്ചാട്ടെ. കോവിഡ് കാലത്ത് എനിക്ക് കഴിപ്പാൻ തന്നു, എൻ്റെ ഭവനത്തിനകത്ത് എനിക്ക് ആവശ്യമുള്ളതെല്ലാം തന്നു. ഇന്ന് രാത്രി ആ കരമൊന്ന് ഉയർത്തിയാട്ടെ, കോയറിനോട് ചേർന്ന്.
നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളോൻ,
വട്ടവിള
മണി പോലെ കാത്തിടുമേ.
അന്ത്യം വരെ
അന്ത്യം വരെ വഴുതാതെ അവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ.
വാഴുതാതെ താങ്ങി കര. ഒരിക്കൽ കൂടി
അഴലേറും ജീവിതമരുവിൽ
വീതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
നീ തളരുകയോ ഇനി സഹജേ.